ഹായ്, പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ സുഹൃത്ത്, നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, നമ്മൾ ഒരുപാട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്, അവളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും അവർക്ക് നമ്മളെ മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടോ നിങ്ങൾ? പലപ്പോഴും ആ വ്യക്തിയോട് നമ്മൾ പറയുന്നുണ്ട്, ഇത്രമേൽ ഞാൻ നിങ്ങളോട് അടുത്തിട്ടും നിങ്ങൾക്ക് എന്താ എന്നെ മനസ്സിലാക്കാത്തതെന്ന്, എന്നെ മനസ്സിലാകുന്നില്ലല്ലോ മനസ്സിലാകുന്നില്ലല്ലോ എന്ന് നിങ്ങൾ നിരന്തരം ചിന്തിക്കുന്നവരാണെങ്കിൽ ഇനി നിർത്തുക. ഒരാളെ നമ്മൾ വളരെയധികം പ്രയാസപ്പെടുത്തി നമ്മളിലെ സത്യസന്ധതയും സ്നേഹത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാനാണ്. ആ വ്യക്തിയുടെ പരിമിതി, പ്രയോറിറ്റി ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കവരെ ആ രീതിയിൽ അംഗീകരിക്കാനും പരിഗണിക്കാനും കഴിയും. കാര്യങ്ങളെ റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുക. ഓർക്കുക, സമാധാനവും സന്തോഷവും നമ്മുടെ കയ്യിലാണ്. നമുക്കത് ഉള്ള സമയത്താണ് നമ്മൾ പുറത്ത് നിന്ന് ഒരാൾ വരുമ്പോൾ നമ്മളുടെ സ്നേഹവും സന്തോഷമൊക്കെ ഒരുപാട് കൊടുക്കുന്നത്. തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കൊടുക്കുന്നത്, നമ്മളത് കാത്തിരിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ തിരിച്ച് കിട്ടിയില്ലെങ്കിലും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം.